കാരണം കോൺഗ്രസുമായിട്ടുള്ള പ്രാദേശിക പോരിലെ പരിക്ക് ഇവർക്ക് കുറയ്ക്കാൻ കഴിയും. കോൺഗ്രസിനകത്തുണ്ടാകുന്ന പ്രാദേശിക പോരിന്റെ ഫലം ലീഗ് കൂടി അനുഭവിക്കേണ്ടി വരും. ഒരു കാര്യം ആലോചിക്കണം, മലപ്പുറത്ത് നിന്നും കോഴിക്കോട് നിന്നും ഒക്കെ നിയമസഭയിലേക്കായാലും എവിടെ എവിടേക്കായാലും കോൺഗ്രസ്സുകാർ ജയിക്കുന്നുണ്ടെങ്കിൽ അത് ലീഗിന്റെ പിൻബലത്തിലാണ്. അല്ലാതെ കോൺഗ്രസ്സുകാർ അവരുടെ ഒറ്റയ്ക്ക് വോട്ട് കൊണ്ട് ജയിച്ച് കാണിക്കാൻ പറ്റുമോ? സി പി ഐക്കാർക്ക് എവിടെങ്കിലും നിന്ന് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ പറ്റുമോ എന്ന് പറയുന്നത് പോലെ മലപ്പുറവും കോഴിക്കോടും ലീഗിന്റെ പിന്തുണയിലാണ്. വെൽഫെയർ ബന്ധത്തെ ചൊല്ലി സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ നീക്കങ്ങൾക്ക് നേതൃത്വത്തിന്റെ പിന്തുണ ലഭിക്കാത്തതും വിവാദ പ്രതികരണങ്ങൾ വേണ്ടെന്ന സമസ്ത അധ്യക്ഷൻ മുത്തുക്കോയ തങ്ങളുടെ നിലപാടും ലീഗിന് കരുത്തേകുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പൊന്നാനി ലോക്സഭാ സീറ്റിൽ വെൽഫെയർ ബന്ധം സി പി എമ്മും സമസ്തയിലെ ലീഗ് വിരുദ്ധരും മുഖ്യ പ്രചരണ ആയുധമാക്കിയിരുന്നു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് വന്ന് മുസ്ലിം ലീഗ് ഇവരുമായിട്ടുള്ള കൂട്ടുകെട്ടെല്ലാം തുറന്ന് സമ്മതിക്കുകയും മുസ്ലിം ലീഗിന്റെ കുടക്കീഴിൽ തന്നെ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.